റോയ് ചായ, നാളെ മുതൽ ഗുജറാത്തിലെ AICCയുടെ സമ്മേളനം നടക്കുകയാണ്. ഇതുകൊണ്ടെങ്കിലും ഈ കോൺഗ്രസിൻ്റെ ഈ സംഘടനാ സംവിധാനത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം?
അങ്ങനെ ഒരു പ്രതീക്ഷയില്ല. കാരണം ഈ AICCയുടെ മീറ്റിംഗ് മറ്റേ 2 വർഷം അല്ലെങ്കിൽ 3 വർഷം കൂടുമ്പോൾ സ്ഥിരമായി നടന്നുകൊണ്ടിരുന്ന ഒരു പ്രതിഭാസമായിരുന്നു. അതേതാണ്ട് ഇന്ദിരാഗാന്ധിയുടെ കാലം വരെ ഒരു വലിയ കുഴപ്പമില്ലാതെ AICC മീറ്റിങ്ങുകൾ നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ അതിനുശേഷം ആ കാലഘട്ടങ്ങളിൽ തന്നെ അതുണ്ടായിരുന്നു. ഈ നോമിനേഷൻ സമ്പ്രദായം കോൺഗ്രസിനകത്ത് വന്നതോടുകൂടി തന്നെയാണ് ഈ പാർട്ടിയുടെ ജനകീയ സ്വഭാവവും ഒരു എല്ലാം നഷ്ടപ്പെട്ടു പോയത്. അപ്പം അവിടെ തെരഞ്ഞെടുപ്പുകളില്ലാതായി. നേതാക്കന്മാരുടെ വീട്ടിൽ അടുക്കളയ്ക്ക് കാവൽ നിൽക്കുന്നവരെയും അങ്ങനെയുള്ളവരെയൊക്കെ ശിങ്കിടികളെയൊക്കെ വെക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് പാർട്ടിക്ക് ജനാധിപത്യ സ്വഭാവം അതിൻ്റെ സംഘടനാ സംവിധാനങ്ങൾ ശൈഥില്യമാകാൻ തുടങ്ങിയത്. അതിനകത്തൊരു മാറ്റവുമില്ല. ഈ പുതിയ തലമുറ rahul gandhi, Rahul ഗാന്ധിയുടെ സഹോദരിയും ഒക്കെ തന്നെ പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് വന്നിട്ടും അവരും ഇപ്പോഴും പിന്തുടരുന്നത് ഈ നോമിനേഷൻ സമ്പ്രദായമാണ്. കാരണം ഈ ജനങ്ങളുടെ ഇടയിൽ സ്വാധീനമുള്ള നേതാക്കന്മാരെ വളർത്തുന്നതിനോട് നെഹ്റു കുടുംബത്തിന് പണ്ട് മുതലേ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ പാർട്ടി ഈ പരുവത്തിലായി പോയതിൻ്റെ ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് നേതൃത്വത്തിലെ, പ്രത്യേകിച്ച് ഇന്ദിരാഗാന്ധിയുടെ കുടുംബത്തിലുള്ള ആൾക്കാരുടെ ജനാധിപത്യമില്ലായ്മയാണ് ഇതിൻ്റെ പ്രധാന കാരണമായി സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെ ഏതെങ്കിലും ഒരു തരത്തിൽ വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ rahul gandhi നടത്തുന്നുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും അപ്പോഴും അവരവരുടെ വേണ്ടപ്പെട്ടവരെയും സ്വന്തക്കാരെയും മാത്രമാണ് നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഉദാഹരണത്തിന് ഖാർഗെ കൊണ്ടുവരുന്നത് അത് തന്നെ. അതിനകത്ത് തന്നെ ഖാർഗെ പോലെ 80 വയസ്സായ ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കാൻ ആരോഗ്യമില്ലാത്ത ഒരു വൃദ്ധനായ ഒരു മനുഷ്യനെയാണ് പാർട്ടിയുടെ നേതൃത്വം ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ സംഘടനയെ ചലിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നേതൃത്വം താഴെ തട്ടിലേക്ക് ഇറങ്ങുകയും പുതിയ പുതിയ ആൾക്കാരെ ആകർഷിച്ചുകൊണ്ട് കൊണ്ടുവരികയും ഒക്കെ ചെയ്യുമ്പോൾ മാത്രമേ സംഘടന ചലനാത്മകമാകുകയുള്ളൂ. അതിനുള്ള ഒരു കാര്യവും കോൺഗ്രസിനകത്ത് നടക്കുന്നില്ല, ഒരു സംസ്ഥാനത്തും നടക്കുന്നില്ല. നമ്മളിവിടെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എന്തെങ്കിലും പാർട്ടിക്കൊരു സംഘടനാ രൂപമുള്ള ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്. അവിടെ പോലും നോമിനേഷനാണ്. 10ഉം 50ഉം പേരെ ഒരു പ്രവർത്തനവും ചെയ്യാത്ത നിഷ്ക്രിയരായ ആൾക്കാരെ കൊണ്ടുവന്ന് സംഘടനയുടെ മേളിൽ വെക്കും. അവരെ കൊണ്ടൊന്നും പ്രവർത്തനം നടത്താൻ പറ്റാത്ത സ്ഥിതിയില്ല. കാരണം 10 വർഷമായിട്ട് ഇവിടെ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിയായിട്ട് പോലും സംഘടന ചലിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ആക്ടിവിറ്റീസും നടക്കുന്നില്ല. കാരണം പാർട്ടി താഴെ തട്ടിലെങ്ങും കാണാൻ പോലുമില്ല. അപ്പോൾ അതാണ് സ്ഥിതി. അപ്പം ഇവിടെ ഈ AICC നടക്കുന്നത് ഇപ്പം എല്ലാ AICC മെമ്പർമാരെയും പാർട്ടി ഭാരവാഹികളെയും MLA-മാരെയും MP-മാരെയും ഒക്കെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ അതിനകത്ത് ഈ സംഘടനയെ ചലിപ്പിക്കത്തക്ക രീതിയിലുള്ള ഒരു പരിപാടിയും നടക്കുന്നില്ല. പുതിയ തലമുറ ആൾക്കാരും കോൺഗ്രസിലേക്ക് വരുന്നില്ല. നേരെ മറിച്ച് BJPയിലേക്കൊക്കെ വലിയ തോതിൽ ആൾക്കാർ പോകുന്നുണ്ട്, ചെറുപ്പക്കാരായ ആൾക്കാർ പോകുന്നുണ്ട്. ഒന്നുകിൽ പാർട്ടിക്ക് അടിസ്ഥാനപരമായി സംഭവിച്ചിരിക്കുന്ന പോരായ്മ എന്താണ്, പിഴവെന്താണ് എന്നതിനെക്കുറിച്ചൊരു കാര്യമായ ആലോചനകളൊന്നും നടക്കുന്നില്ല. ഇതിപ്പോൾ ഈ ആൾക്കൂട്ടം 2 ദിവസം കൂടി അത് ചെയ്യണം ഇത് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് പോകുന്നു എന്നല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. സംഘടന താഴെ തട്ട് മുതൽ സംഘടനയെ തെരഞ്ഞെടുപ്പ് നടത്തുക. കോൺഗ്രസ് ആയിരുന്നു ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള പഴയ 100-130 വർഷം പഴക്കമുള്ള ഒരു പാർട്ടി എന്നുള്ളതിൽ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തി വന്നുകൊണ്ടിരുന്നത്. താഴെ തട്ട് മുതൽ ആൾക്കാർ മേളിലേക്ക് വരുന്നത് അവർ സംഘടനയിൽ ജനങ്ങളുടെ പിന്തുണ വാങ്ങിച്ച് പാർട്ടി അംഗങ്ങളുടെ പിന്തുണ വാങ്ങിച്ച് വരുന്ന ഒരു സമ്പ്രദായമായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. അത് പാടെ നിർത്തി. അത് പാടെ നിർത്തിയതോടുകൂടി ഇവിടുന്ന് ആൾക്കാർ മരവിച്ച് നിൽക്കുകയും കൊഴിഞ്ഞു പോവുകയും ഒക്കെ ചെയ്തു. അതോടുകൂടി സംഘടന ദുർബലമായി. അപ്പോൾ ആ യാഥാർത്ഥ്യം ഇപ്പോഴും പോലും പുതിയ ചെറുപ്പക്കാരായ നേതൃത്വം വന്നിട്ട് പോലും അവർ പോലും അത് അംഗീകരിക്കുന്നില്ല. അപ്പം ഇനിയിപ്പോൾ ഇവിടെ AICC നടത്തിയിട്ടൊന്നും മലമറിക്കാൻ പോകുന്നില്ല. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് വരുവാണ്. കോൺഗ്രസ് അവിടെ രണ്ടാമത്തെ മൂന്നാമത്തെ കക്ഷിയായിട്ട് ഘടകകക്ഷിയായിട്ടാണ് മത്സരിക്കുന്നത്. ഒരുപാട് സംസ്ഥാനങ്ങളിൽ ഈ വർഷവും അടുത്ത വർഷവും തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ അടുത്ത വർഷം 5 പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലാണ്, തമിഴ്നാട്, ബംഗാൾ, കേരളം, വേറെ എവിടേക്കോ നടക്കാനുണ്ട്. അപ്പം ഈ സംസ്ഥാനങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പാർട്ടിക്ക് യാതൊരു സംഘടനാ സംവിധാനവും ഇല്ല. ഇവിടെ ഇപ്പോഴും കഴിഞ്ഞ 3 വർഷമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ KPCC പ്രസിഡന്റിനെ മാറ്റണം. KPCC പ്രസിഡന്റിനെ മാറ്റുന്ന കാര്യം ഇതുവരെ നടന്നിട്ടില്ല. താഴെ തട്ടിൽ പുനഃസംഘടിപ്പിക്കുന്നു, പുനഃസംഘടനയില്ല. എല്ലാം കടലാസിൽ മാത്രം, വർത്തമാനങ്ങളിൽ മാത്രം നിൽക്കുകയാണ്.
അതായത് ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് മാസങ്ങൾ കഴിയുമ്പോൾ നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കേണ്ട കേരളത്തിൽ പോലും സംഘടനാപരമായ ഒരു പ്രവർത്തനവുമില്ല. ഇന്ദിരാഭവൻ ആളൊഴിഞ്ഞ് പൂർവ്വപ്പറമ്പ് പോലെ കിടക്കാൻ തുടങ്ങിയിട്ട് 8-9 വർഷമായി.
അതാണ് ഈ പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തം. ഇവിടെ ഒന്നുകിൽ ചെറുപ്പക്കാരായ ആൾക്കാരെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരത്തില്ല. കൊണ്ടുവരുന്ന മുഴുവൻ എവിടെയാണ്? ഒരു തരത്തിലും പ്രവർത്തിക്കാത്ത ജനവിരുദ്ധന്മാരായ ആൾക്കാരെ കൊണ്ടുവരിക. എന്നിട്ട് അവരെ കൊണ്ടൊരു പരിപാടി നടത്താൻ സമ്മതിക്കത്തുമില്ല, നടത്തിക്കത്തുമില്ലാത്ത തരത്തിലാണ് ഇപ്പോൾ ഈ ഹൈക്കമാൻഡ് എന്ന് പറയുന്ന ഈ വെള്ളാനയാണ് ആവശ്യമില്ലാതെ ഇതിനകത്തെല്ലാം തലയിടുന്നത്. ഒരു പാർട്ടി എന്നുള്ള നിലയിൽ നിങ്ങൾ എനിക്കിപ്പോഴും മനസ്സിലാകാത്ത കോൺഗ്രസ്സുകാരോട് നേതാക്കളോട് ചോദിച്ചാൽ അവർ സ്ഥിരം പറയുന്നത് നിങ്ങളുടെ പാർട്ടിക്കകത്ത് എന്തുകൊണ്ടാണ് സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കാത്തതെന്ന് ചോദിച്ചാൽ അത് വലിയ കുഴപ്പമുണ്ടാക്കും. എന്ത് കുഴപ്പം? ഇന്ത്യയിലെ 150 കോടി ജനങ്ങൾ എല്ലാ 5 വർഷം കൂടുമ്പോഴും തെരഞ്ഞെടുപ്പ് നടത്തുകയും ഒരു രക്തച്ചൊരിച്ചിലോ ഒരു കൊലപാതകമോ ഒന്നും നടക്കാതാണ് കഴിഞ്ഞ ഒരു 10, 12, 15 വർഷമായിട്ട് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒരു കുഴപ്പവും ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് വോട്ടിംഗ് മെഷീൻ വന്നതോടുകൂടി അത്തരത്തിലുള്ള ഒരു ബൂത്ത് പിടിച്ചെടുക്കലോ അങ്ങനെയുള്ള ഒന്നും നടക്കുന്നില്ല. അപ്പോൾ അത്തരത്തിൽ യാതൊരു കുഴപ്പവും നടക്കാത്തടത്താണ് ഇന്ത്യയിലെ ഈ പാർട്ടിക്കകത്ത് മാത്രമാണ്, ഈ ഗ്രാൻഡ് ഓൾഡ് പാർട്ടി എന്ന് പറയുന്ന കോൺഗ്രസിനകത്ത് മാത്രം തെരഞ്ഞെടുപ്പ് നടത്താൻ നേതാക്കൾക്ക് താല്പര്യം. പ്രത്യേകിച്ച് ഈ ഹൈക്കമാൻഡ് എന്ന് പറയുന്ന ഇന്ദിരാഗാന്ധിയുടെ കുടുംബത്തിലുള്ളവർക്ക് തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനോട് ഒരു താല്പര്യവുമില്ല. കാരണം എങ്ങാനും ജനപ്രീതിയുള്ളവർ വന്നാൽ ഇവർ പുറത്തായി പോകുമോ എന്നുള്ളൊരു ഭയമുള്ളത് കൊണ്ട് തന്നെ അത് നടത്താതിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ഇതിനകത്ത് ഈ മാലിന്യം കെട്ടിക്കിടക്കുന്ന പോലെ ഒരിക്കലും ഈ പാർട്ടിയിൽ നിന്ന് വിട്ടുപോകാത്ത അല്ലെങ്കിൽ ഈ സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാത്ത കുറേ കടൽ കിഴവന്മാർ ഇപ്പോഴും ഈ പാർട്ടിക്കകത്തുണ്ട്. അതുകൊണ്ട് തന്നെ പാർട്ടിക്ക് ഒരു തരത്തിലും ചലനാത്മകമാകുന്നില്ല. അപ്പോൾ അതാണ് ശ്രീജിത്ത് പറഞ്ഞ പോലെ തന്നെ ഈ ഇന്ദിരാ ഭവൻ്റെ അവിടെ ഈ തെരുവ് പട്ടികളല്ലാതെ വേറെ ആരെയും അവിടെ പകൽ സമയങ്ങളിൽ കാണാനില്ല. കാരണം പ്രതിപക്ഷത്ത് കഴിഞ്ഞ 10 വർഷമായിട്ട് പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിയുടെ ഓഫീസ് ഒരു തരത്തിലും ഒരു ചലനവുമില്ല. ഇവിടെ തന്നെ KPCCയുടെ മീറ്റിംഗൊക്കെ കൂടുന്നത് എത്ര 6 മാസം 2 വർഷമൊക്കെ കൂടുമ്പോഴാണ് കൂടുന്നത് തന്നെ.
രാഷ്ട്രീയ കാര്യസമിതി
രാഷ്ട്രീയകാര്യ സമിതി തന്നെ കഴിഞ്ഞ 2 കൊല്ലത്തിനിടയിൽ ആദ്യമായിട്ടാണ് കൂടിയത്. അപ്പോൾ ഇതാണ് നടക്കുന്നത്. പാർട്ടിക്ക് ആക്ടിവിറ്റീസ് ഒന്നുമില്ല. ഈ പ്രതിപക്ഷത്തിരുന്നു ഇത്രയും ജനവിരുദ്ധമായ ഒരു സർക്കാർ ഇവിടെ ഉണ്ടായിട്ട് പോലും അതിനെതിരെ ക്രിയാത്മകമായ തരത്തിൽ ഒരു മുന്നേറ്റം നടത്താൻ കേരളത്തിലെ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല. അത് കാരണം ഒരു നടു ചതഞ്ഞ പാമ്പിനെ പോലെ കിടക്കുന്ന കേരളത്തിലെ KPCC നേതൃത്വമാണ്. അവരെ കൊണ്ട് എന്ത് ചെയ്യാൻ?
അതായത് നിയമസഭ ഇല്ലെങ്കിൽ പ്രതിപക്ഷം ഉണ്ടെന്ന് ആർക്കും അറിയാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്.
ഒന്നും നടക്കുന്നില്ല. അത് തന്നെ, അതാണ് അവസ്ഥ. ഒരു തരത്തിലും ആക്റ്റീവ് ആകുന്ന തരത്തിലുള്ള ആ പരിപാടികളൊന്നും തന്നെ സംഘടന നടക്കുന്നില്ല. സംഘടനയുടെ ഇനിയിപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വേണ്ടി എന്ത് മുന്നൊരുക്കങ്ങളാണ്? ഒരു മുന്നൊരുക്കം. കാരണം സംഘടന താഴെ തട്ടിലുണ്ടാകും. തിരഞ്ഞെടുക്കപ്പെട്ട ബൂത്ത് കമ്മിറ്റി, തിരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലം, തിരഞ്ഞെടുക്കപ്പെട്ട ബ്ലോക്ക്, ജില്ലാ കമ്മിറ്റികൾ, ഇതൊന്നും ആക്റ്റീവല്ല. കുറച്ച് ഈ രാഷ്ട്രീയം തൊഴിലാക്കി വെച്ചിരിക്കുന്ന കുറേ അമ്മാവന്മാർ മാത്രം വന്ന് അവിടെ ഇവിടെയൊക്കെ ഖദറിട്ടുകൊണ്ട് നടക്കുന്നതെന്ന് ഒഴിച്ചാൽ പുതിയ തലമുറ ചെറുപ്പക്കാരെ ഒരു തരത്തിലും അട്രാക്ട് ചെയ്യപ്പെടാത്തൊരു പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറിയിരിക്കുകയാണ്, ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും. അത് ഈ പാർട്ടിയുടെ ദുരന്തത്തെയാണ് കാണുന്നത്. അത് മനസ്സിലാക്കാൻ ഈ ദേശീയ നേതൃത്വത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ AICC meeting വിളിച്ചുകൊണ്ട് വിപ്ലവമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പതിവ് പോലെ പിന്നെ കൂട്ടം കൂടി പിന്നെ നെഹ്റു കുടുംബത്തിലെ sonia gandhi ക്ക് rahul gandhi ക്ക് കീ ജയ് വിളിച്ച് പിരിഞ്ഞു പോവുക എന്നുള്ളതല്ലാതെ അതൊരു ആചാരപരമായ ചടങ്ങ് നടക്കുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് വേറെ ഒന്നും നടക്കുമെന്ന് ഒരു പ്രതീക്ഷയും വേണ്ട.